ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഡിഷ്പരമായിട്ടുള്ള റീചാർജിന്റെ സംശയങ്ങൾക്കും ഡിഷ്പരമായിട്ടുള്ള പുതിയ ആക്ടിവേഷനും എല്ലാം നമ്മുടെ ചാനലിലൂടെ ഓരോ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുവാൻ ശ്രമിക്കുക. സൺ ഡയറക്റ്റിന്റെ ഒരു പുതിയ ഒരു സ്പെഷ്യൽ ഓഫർ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സൺ ഡയറക്റ്റിന്റെ box only H D plan നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു വർഷത്തെ പ്ലാനാണ് നമുക്ക് കമ്പനി തരുന്നത്. ഇത്രയും മികച്ചൊരു ചാലഞ്ച് നമുക്ക് ഇതിനു മുമ്പ് കമ്പനി തന്നിട്ടുണ്ടോ എന്ന് തന്നെ പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു പ്ലാൻ തന്നെയാണ് നമുക്ക് സൺഡയറക്റ്റ് തന്നിരിക്കുന്നത്. മലയാളത്തിന്റെ എച്ച് ഡി ചാനലുകൾ അടങ്ങുന്നൊരു നല്ല പാക്കാണ് നമുക്ക് സൺഡയറക്റ്റിലൂടെ തന്നിരിക്കുന്നത്. നമ്മൾ അതർ കസ്റ്റമേഴ്സിനൊക്കെ സൺഡയറക്റ്റിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മലയാളം എച്ച് ഡി പ്ലാനാണ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓഫറിലൂടെ ബോക്സ് മാറ്റി നമുക്ക് സൺഡയറക്റ്റിലേക്ക് മാറാവുന്നതാണ്. ബോക്സ് ഫ്രീ ആണ്. അതുകൂടാതെ നമുക്ക് റീചാർജ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ ഇരുന്നൂറ്റി എട്ട് രൂപ വെച്ച് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മുകളിലുള്ള വലിയൊരു എമൗണ്ടാണ് നമുക്ക് വരുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ആ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് വൺ ഇയർ റീചാർജ് കൂടിയിട്ട് നമുക്ക് സെറ്റപ്പ് ബോക്സ് തരുന്നത്. മലയാളത്തിന്റെ അത്യാവശ്യം എല്ലാ പാക്കുകളും അടങ്ങുന്ന നല്ലൊരു പ്ലാനാണ് സൺഡയറക്റ്റ് നമുക്ക് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ പ്ലാൻ റീചാർജ് ചെയ്ത് ഈ ബോക്സ് നമുക്ക് സൺഡയറക്റ്റിന്റെ ഡിഷ് ഓൺലി ഡിഷിന്റെ സെറ്റപ്പ് ബോക്സ് ഇല്ലാത്ത കസ്റ്റമേഴ്സിനൊക്കെ ഈ ബോക്സ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വൺ ഇയർ വാലിഡിറ്റിയോട് കൂടിയിട്ട് നമുക്ക് റീചാർജ് പ്ലാനോട് കൂടിയിട്ട് പിക്ചർ കാണാനും നമുക്ക് വൺ ഇയർ പ്ലാൻ ആസ്വ ആസ്വദിക്കാനൊക്കെ പറ്റുന്നൊരു നല്ലൊരു പ്ലാനാണ് സൺഡയറക്റ്റ് നമുക്ക് തന്നിരിക്കുന്നത്. എല്ലാവരും ഇതിനെപ്പറ്റി മനസ്സിലാക്കുക. നമ്മൾ അതർ കസ്റ്റമേഴ്സ് വേറെ ബോക്സൊക്കെ വെച്ചിട്ട് അതിൽ റീചാർജ് എമൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞ് ഉപയോഗിക്കാതിരിക്കുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്ത് നമുക്ക് ഈ പാക്കിലേക്ക് മാറാവുന്നതാണ്. തീർച്ചയായിട്ടും നല്ലൊരു ഓഫറാണ് സൺഡയറക്റ്റ് തന്നിരിക്കുന്നത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ വണക്കം കൊണ്ട് വിട പറയുന്നു. ഓക്കെ.